അല്ല കേരളത്തിൽ നിലവിൽ മന്ത്രിമാരുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ വ്യാഴം പക്ഷേ കേരളത്തിന്റെ എഴുതി സാമ്പത്തികമായിട്ടും പ്രയാസങ്ങളും ഇനി പഴയപോലെയല്ല ഇന്ത്യയിൽ ശക്തമായ പ്രതിപക്ഷമാണ് ഇതൊക്കെ പറഞ്ഞ് കേരളത്തിലെ അവകാശങ്ങൾ ചോദിക്കാനും മുന്നോട്ട് പോകാനും ഒറ്റക്കെട്ടായിട്ട് കേരളത്തിന് കിട്ടുന്നതല്ല കേരളത്തിൽ സഹായ വർഗ്ഗമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഈ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംബന്ധിച്ചത് ശത്രുമായിട്ടാകില് അവരുടെ മുഖ്യ ശത്രു രാഹുൽ ഗാന്ധിയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഡി എൻ പരിശോധന രാഹുൽ ഗാന്ധിയെ കുറിച്ച് ബി ജെ പിയും പറഞ്ഞ ഭാഷ ആ ഭാഷ ഞാനും ഉപയോഗിക്കും പറയാ സ്വഭാവം എല്ലാ കാലത്തും കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടുള്ള ഞങ്ങൾ എല്ലാ കാലത്തും കാണുന്നു

ഞാൻ ഇപ്പം തീർച്ചയോട്ടത്തൊന്നും ഡി സി തോമസ് എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് ഏച്ചിട്ടില്ലേ ഇവിടെ നിന്ന് വോട്ടില്ലേ അതിനു മുൻപും അങ്ങനെയുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട് അൽഫോഴ്സ് കണ്ടെത്താനും ഇവിടെ നിന്നും മന്ത്രിയായിട്ടില്ല ഇതൊക്കെ താൽക്കാലിക പ്രതിഭാസങ്ങളായിട്ടുണ്ടാവും കേരള സമൂഹത്തിനൊരു നന്മയുണ്ട് അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള ചിന്താഗതിയിലെ ആ നന്മയെ അവരെ നയിക്കും നിയന്ത്രിക്കുന്നു എന്ന കാര്യത്തിൽ എനിക്കാണെന്ന് സംശയമുണ്ടായിരുന്നു അപ്പൊ അതുകൊണ്ട് കുറച്ച് എന്ന് വെച്ച് എല്ലാം രാഘവത്തിലെടുക്കാൻ പാർട്ടി പാടുമില്ലാതെ തീരുമാനിച്ചു പോകുന്നത് എവിടെയൊക്കെയാണ് പാർട്ടിയുടെ വോട്ടുകളിലെവിടെ ചൂഷണം ഉണ്ടായത് കോൺഗ്രസ് പാർട്ടിയുടെ ആ യു ഡി എഫിന്റെ ചൂഷണം ഉണ്ടായത് അത് പരിശോധിച്ചിട്ട് വേണ്ട തിരുത്തലുകൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് അതിനുള്ള നടപടികളും ഉണ്ടാവും ഞങ്ങൾ ഒരു തെരഞ്ഞെടുപ്പിനെയും രാഘലത്തൊക്കെ കാണാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് ഇത്രയും പതിനെട്ട് സീറ്റും ജയിച്ച ഉജ്ജ്വലമായ വിജയമാണ് കണ്ണൂര് കാസർഗോഡ് കോഴിക്കോട് വയനാട് പാലക്കാട് എറണാകുളം ഇടുക്കി ജില്ല ആ ജില്ലകളിലൊക്കെ ഉണ്ടായിരുന്ന ഭൂരിപക്ഷം നിങ്ങൾ നോക്കണില്ല കോൺഗ്രസിന് ഒരു കാലത്തും കിട്ടാത്ത വൻ വിജയമാണ് ഉണ്ടായിരിക്കുന്നത് ആ വിജയത്തിലും ഉണ്ടായിട്ടുള്ള പല മണ്ഡലങ്ങളിലും വന്നു എന്നുള്ളതാണ് രണ്ടാം സ്ഥാനത്തേക്ക് ബിജെപി വന്നു ഇതുവരെ ഉണ്ടാവാത്ത ഒരു പൊളിറ്റിക്കൽ പിക്ചർ ആലപ്പുഴയിൽ വന്നിട്ടുണ്ട് ഈ ഒരു ത്രികോണ മത്സരത്തിന്റെ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പില്ല ആത്മാർത്ഥമായിട്ട് പരിശോധിക്കേണ്ടത് സിപിഎം ആണ് ഞാൻ പറഞ്ഞല്ലോ അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള പ്രചരണ രീതികൾ തെറ്റിപ്പോയി പൂർണ്ണമായിട്ടും ഈ തിരഞ്ഞെടുപ്പിൽ അവർ ഒരിക്കലും ബി ജെ പി ഫോക്കസ് ചെയ്തില്ല കേരളത്തിലെ സി പി എമ്മിനു പറ്റി ഏറ്റവും വലിയ തെറ്റവിടെയാണ് എന്തുകൊണ്ടാണ് സി പി എം വോട്ടുകൾ ബിജെപിയിലേക്ക് ചോർന്നുപോയത് ബിജെപിയെ ഒരു രാഷ്ട്രീയ ശത്രുവായി കാണാൻ അണികൾക്ക് വേണ്ട രീതിയിലുള്ള കരുതലും നിർദ്ദേശവും കൊടുക്കുന്നതിൽ സിപിഎം സംസ്ഥാന കമ്മിറ്റി ദയനീയമായി പരാജയപ്പെട്ടു പോയി കേരളത്തിലെ സി പി എം പരാജയപ്പെട്ടു പോയി അതിന്റെ പരിണിത ഫലമാണ് അവരുടെ വോട്ട് ബാങ്കുകൾ ശക്തി കേന്ദ്രങ്ങളിൽ പോലും പുത്തൊഴുക്ക് പോലെ വോട്ടുകൾ ചോർന്നത് കഴിഞ്ഞ അവർക്ക് ബിജെപിക്ക് വോട്ട് ഇത് ബംഗാളിൽ നടന്ന ഇതായിരുന്നു ബിജെപിക്ക് വോട്ട് ചെയ്യുന്ന മുമ്പ് അങ്ങനെയല്ല കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരനെ വോട്ട് ചെയ്താലും ബിജെപിക്ക് വോട്ട് ചെയ്യില്ലായിരുന്നു അവരുടെ ആശയം സമ്മതിക്കില്ലായിരുന്നു എങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരും പൊന്നപ്രയുടെ വയനാടിന്റെ ആ പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ എന്തുകൊണ്ട് സംഘപരിവാറിനും ബിജെപിയും അതും ഈ ഏറ്റവും വലിയ രാജ്യത്തെ വിഭാഗീയത നടത്താൻ വേണ്ടി അവർ നേതൃത്വം കൊടുക്കുന്ന ഇലക്ഷനിൽ മുന്നോട്ട് വന്നു എന്നുള്ളത് നിങ്ങളുടെ രാഷ്ട്രീയമായ പരാജയമാണ് നിങ്ങൾ നടത്തിയത് ഈ തെരഞ്ഞെടുപ്പ് പ്രതികളും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുക കോൺഗ്രസിനെ കടന്നാക്രമിക്കുക കോൺഗ്രസിനെ വേട്ടയാടുക ഈ നിങ്ങൾ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തന ശൈലിയുടെ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത് അത് അവരാത്മപരിശോധന നടന്നു ഞങ്ങൾക്ക് സി പി എം ഇങ്ങനെ തകർന്നു പോകണമെന്നൊന്നും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ല പക്ഷേ അവർ സ്വയം തകർന്നു പോവാണ് വോട്ട് ചെയ്യാത്തവര് ആ ചെയ്യാത്തവരെ അവരെ തിരിച്ചു കൊണ്ടുവരുന്നതു പോലും ഉള്ള അഭിരകാംക്ഷേ കൂടി കൂടുതൽ ശത്രുവാക്കാനല്ലേ തെരഞ്ഞെടുപ്പിന് ശേഷം അവര് പ്രളിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ വാക്ക് പറയുമ്പോഴും ഓരോ വാചകം പറയുമ്പോഴും എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഒരു തിരിച്ചടി നേരിട്ടു പരാജയം നേരിട്ടു എന്ന സീതിയാണോ ഇപ്പോഴും സി പി എം സ്വീകരിക്കുന്നത് അവര് തിരുത്താൻ തയ്യാറാകുന്നില്ലെങ്കിൽ അവർക്ക് ബംഗാളിന്റെ ഗതിയായിട്ട് ഉണ്ടാവുമ്പോൾ ഇവിടുത്തെ കേരളത്തിൽ സി പി എമ്മിൽ ബംഗാളിന്റെ ഗതിയായിട്ട് ഉണ്ടാവുമ്പോൾ അത് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഗതിയല്ല കോൺഗ്രസ് അത് ആഗ്രഹിക്കുന്നില്ല ഉറപ്പിച്ച് പറയുന്നു അത് സി പി എം അണികളിൽ ചിന്തിക്കും ബിജെപിക്ക് വലിയ ശക്തിയൊന്നും പഴയ പഴയ ബി ജെ പി അല്ലേ അത് ആദ്യം മാറി പഴയ ബി ജെ പി അല്ല ബി ജെ പി തന്നെ നിങ്ങൾ നിങ്ങൾ മാധ്യമങ്ങളിലൊന്നും പറയില്ല ചില മാധ്യമങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സാധാരണഗതിയിൽ ഒരു പാർട്ടി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അവർ ആദ്യം വിളിക്കുന്ന യോഗമായിരുന്നതാണ് അവരുടെ പാർട്ടി എം പിമാരുടെ യോഗല്ലേ നടപടിക്രമവും അങ്ങനെയല്ലേ നടപടിക്രമം എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ വിജയിച്ച പാർട്ടിയുടെ എം പിമാർ കൂടിയിട്ടാണ് അവരുടെ നേതാവിനെ തന്നെ ഇവിടെ അത്ഭുതകരമെന്ന് പറയട്ടെ ഇവിടെ വിളിച്ചത് എൻ ഡി എം പിമാരുടെ യോഗമാണ് ബി ജെ പി എം പിമാരുടെ യോഗം ചേർന്നിട്ടേ ഇല്ല സ്വന്തം എം പിമാരെ ഒരു പാർട്ടിക്ക് പിന്നെ പഴയ ശക്തി ഉണ്ടാകുന്ന നമ്മൾ ധരിക്കേണ്ട കാര്യമില്ല ഞങ്ങള് രാപ്പകൽ നിതാന്ത ജാഗ്രതയോടെ ഇരുപത്തിനാലും മണിക്കൂറും നിതാന്ത ജാഗ്രതയോടെ ഈ ഗവൺമെന്റിനെ നോക്കിക്കാണും എല്ലാ തെറ്റുകൾക്കെതിരെയും അതിശക്തമായ പോരാട്ടം പാർലമെന്റിനകത്തും പുറത്തുണ്ടാവും ഞങ്ങൾ നശിച്ചു പോയി തീർന്നുപോയി കോൺഗ്രസ് ഇല്ലാതായി എന്ന് പറഞ്ഞവരുടെ മുമ്പിലേക്ക് ചാലക്കും പാലക്കും ഫിനിക്സ് പക്ഷിയെ പോലെയാണ് കോൺഗ്രസ് വന്നിരിക്കുന്നത് എല്ലാം നേടിയെന്ന് ഞങ്ങൾ ഇപ്പോഴും പറയുന്നില്ല ഇനിയും നേടാൻ ഒരുപാടുണ്ട് പക്ഷെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുണ്ട് ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് ലോകം തീരുമാനിക്കുന്നത് ഇപ്പൊ ഏത് സീറ്റാണ് ഒളിയുന്നതെന്ന് തീരുമാനം പോലും ഉണ്ടല്ലോ അപ്പൊ താങ്കൾ അങ്ങ് തീരുമാനിച്ചു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏത് സീറ്റ് പന്ത്രണ്ടാം തീയതി നാളെ റായ്ബറേലും മറ്റന്നാൾ വയനാട്ടിലും അധികം പോകണം വിജയിപ്പിച്ച വോട്ടർമാരെ കണ്ട് നിങ്ങൾക്ക് നന്ദി പറയാൻ അത് കണ്ട് രാഹുൽ ഗാന്ധി കണ്ടു തീരുമാനമെടുത്തു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ എവിടെയാണോ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് റായ്ബർ ഏരിയിലാണോ വയനാട്ടിലാണോ ആ ഉപതെരഞ്ഞെടുപ്പ് നഷ്ട സമയത്ത് ഒരു ഒന്നാം തരം കോൺഗ്രസ് നടത്തുന്നുണ്ട് ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കാത്ത ഒരു ഫലമാണ് തൃശ്ശൂരിൽ ഇതിന് പല ഘടകങ്ങളുണ്ട് പല ഘടകങ്ങളുണ്ട് സുരേഷ് ഗോപിക്ക് കിട്ടിയ വ്യക്തിപരമായിട്ടുള്ള ഒരു വലിയ പിന്തുണ അതിനകത്തുണ്ട് അത് ബിജെപിയുടെ വിധിയായിട്ടൊന്നും ഞാൻ കണക്കാക്കാനാണെങ്കിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ വ്യക്തിപരമായിട്ടുള്ള പിന്തുണയാണ് പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പഠിക്കാനുള്ള ഒരു പാഠങ്ങൾ തൃശ്ശൂർ നൽകിയിട്ടും അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബിജെപിയെ ഒരു രാഷ്ട്രീയ ശത്രുമായി കാണാൻ അണികൾക്ക് വേണ്ട രീതിയിലുള്ള കരുതലും നിർദ്ദേശവും കൊടുക്കുന്നതിൽ സിപിഎം സംസ്ഥാന കമ്മിറ്റി ദയനീയമായി പരാജയപ്പെട്ടു പോയി കേരളത്തിലെ സിപിഎം പരാജയപ്പെട്ടു പോയി അതിന്റെ പരിണിത ഫലമാണ് അവരുടെ വോട്ട് ബാങ്കുകൾ ശക്തി കേന്ദ്രങ്ങളിൽ പോലും കുത്തൊഴുക്ക് പോലെ വോട്ടുകൾ ചോർന്നത് കാരണം അവർക്ക് ബിജെപിക്ക് വോട്ട് ഇത് ബംഗാളിൽ നടന്നിട്ടായിരുന്നു ബിജെപിക്ക് വോട്ട് ചെയ്യുന്ന മുമ്പ് അങ്ങനെയല്ല കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരനെ വോട്ട് ചെയ്താലും ബിജെപിക്ക് വോട്ട് ഇല്ലായിരുന്നു അവരുടെ ആശയം എന്ന് സമ്മതിക്കില്ലായിരുന്നു എങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരൻ പൊന്നപ്രയുടെ വയനാട്ടന്റെ ആ പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ എന്തുകൊണ്ട് സംഘപരിവാറിനും ബിജെപിയും അതും ഈ ഏറ്റവും വലിയ രാജ്യത്തെ വിഭാഗീയത നടത്താൻ വേണ്ടി അവർ നേതൃത്വം കൊടുക്കുന്ന ഇലക്ഷനിൽ മുന്നോട്ട് വന്നു എന്നുള്ളത് നിങ്ങളുടെ രാഷ്ട്രീയമായ പരാജയമാണ് നിങ്ങൾ നടത്തിയത് ഈ തെരഞ്ഞെടുപ്പ് പ്രവൃത്തികളും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുക കോൺഗ്രസിനെ കടന്നാക്രമിക്കുക കോൺഗ്രസിനെ ഭേദയാടുക ഈ നിങ്ങൾ നടത്തിയ രാഷ്ട്രീയ പ്രവർത്തന ശൈലിയുടെ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത് അത് അവരാക്കുമ്പോൾ നടത്തണം ഞങ്ങൾക്ക് സിപിഎം ഇങ്ങനെ തകർന്നു പോകണമെന്നൊന്നും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല ഒരു കാണിച്ചു